25 ലക്ഷം രൂപയ്ക്ക് ഒരു 2 ബെഡ്റൂം വീട്, ഒരു 10 വർഷത്തിന് മേലെ പഴക്കമുണ്ട്. തൃശ്ശൂര് തൈക്കാട്ടുശ്ശേരി ഉങ്ങുംചോട് ഭാഗത്താണ് വീട് വരുന്നത്. 5 സെന്റാണ് സ്ഥലം വരുന്നത്. 850 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. ആദ്യം നമുക്ക് വീടൊന്ന് കാണാം. അപ്പൊ ഇതാണ് വീട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ 25 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
തൃശ്ശൂര് ചൊവ്വൂര് 4.5 സെന്റിൽ 800 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂം പുതിയ വീട്. ഫുൾ വർക്ക് കഴിഞ്ഞെടുക്കുന്ന വീടാണ്. ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ സെപ്പറേറ്റ് ആണ്. ഈ വീടിന് ചോദിക്കുന്ന വില 34.5 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
തൃശ്ശൂർ ആനക്കല്ല് 4 സെന്റിൽ 1400 സ്ക്വയർ ഫീറ്റ് പുതിയ 3 ബെഡ്റൂം വീട്. ഫുൾ വർക്ക് കഴിച്ചു തരും. ഈ വീടിന് ചോദിക്കുന്ന വില 52 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂര് പെരിഞ്ചേരി 4.5 സെന്റിൽ 1600 സ്ക്വയർ ഫീറ്റ് പുതിയ 3 ബെഡ്റൂം വീട്. വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സീലിംഗും ലൈറ്റുകളും അതുപോലെ തന്നെ കിച്ചന്റെ കബോർഡ് എല്ലാ വർക്കുകളും കഴിച്ചു തരും. ഈ വീടിന് ചോദിക്കുന്ന വില 62 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂര് ചേർപ്പ് 5.75 സെന്റ് സ്ഥലം 1550 സ്ക്വയർ ഫീറ്റ് പുതിയ വീട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് വർക്ക് കഴിച്ചു തരും. 3 ബെഡ്റൂമാണ്. ഈ വീടിന് ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂര് ഒല്ലൂര് കോർപ്പറേഷൻ ഏരിയ ആണ് വരിക. ഒല്ലൂർ സെന്ററിൽ നിന്ന് 1 കിലോമീറ്റർ ആണ് ദൂരം വരുന്നത്. 2 വീടുകൾ വിൽപ്പനയ്ക്ക്.
6 സെന്റിലാണ് വീടുകൾ വരുന്നത്. ആദ്യത്തെ വീട് 4 ബെഡ്റൂം വീടാണ്. 2000 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. കാർ പോർച്ച് അടക്കം ഫുൾ വർക്ക് കഴിച്ചു തരും. രണ്ടാമത്തെ വീട് 3 ബെഡ്റൂമാണ്. 1600 സ്ക്വയർ ഫീറ്റാണ്. ഫുൾ വർക്ക് കഴിച്ചു തരും. മതിൽ, ഗേറ്റ്, അതിൻ്റെ എല്ലാ വർക്കും കഴിച്ചു തരും. 5 മീറ്ററാണ് റോഡ് വരുന്നത്. ആദ്യത്തെ വീടിന് ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ വീടിന് 65 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ കുട്ടനെല്ലൂര് 8 വീടുകൾ വർക്ക് നടക്കുന്നുണ്ട്. അതിൽ 2 വീട് ഏകദേശം കഴിയാറായിട്ടുണ്ട്. 5200-ഒക്കെയാണ് ഏകദേശം സ്ഥലം വരുന്നത്. അതുപോലെ 2000 സ്ക്വയർ ഫീറ്റാണ് വീടുകൾ വരുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. നല്ല സൗകര്യത്തിലാണ് ചെയ്തിരിക്കുന്നത്. 4 ബെഡ്റൂം വീടാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഒക്കെ വരുന്നുണ്ട്. നാഷണൽ ഹൈവേന്ന് 200 മീറ്ററാണ് ഈ വീടുകളിലേക്കുള്ള ദൂരം. തൃശ്ശൂർ കോർപ്പറേഷൻ ഏരിയ ആണ് വരിക. 70 ലക്ഷം മുതലാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ തൈക്കാട്ടുശ്ശേരി 4,100 സെന്റ് വരുന്നത്. 1000 സ്ക്വയർ ഫീറ്റ് വീടാണ്. 3 ബെഡ്റൂം വീടാണ്. വർക്ക് ഏകദേശം കഴിയാറായിട്ടുണ്ട്. തൃശ്ശൂർ കോർപ്പറേഷൻ ഏരിയയാണ് തൈക്കാട്ടുശ്ശേരി. പിന്നെ ഇതാണ് രണ്ടാമത്തെ വീട്. ഞാൻ ഫ്രണ്ടിൽ നിന്ന് കാണിക്കാം. ഇതാണ് രണ്ടാമത്തെ വീട്. ഇത് 4,400 സ്ഥലം വരുന്നത്. അതുപോലെ 1200 സ്ക്വയർ ഫീറ്റ് ആണ്. ഇത് 3 ബെഡ്റൂം വീടാണ്. ഫുള്ള് വർക്ക് കഴിച്ചു തരും. ഈ വീടിന് ഫുള്ള് വർക്ക് കഴിഞ്ഞ് ചോദിക്കുന്ന വില 48 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് ചോദിക്കുന്ന വില 42 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
തൃശ്ശൂർ നടത്തറ 6 സെന്റിലെ 2250 സ്ക്വയർ ഫീറ്റ് പുതിയ വീട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 ബെഡ്റൂം വീടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.